ഇന്നുമുതൽ ഞായറാഴ്ച വരെ സംസ്ഥാനത്ത് ശക്തമായ മഴ ലഭിക്കുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഇന്ന് ഇടുക്കി മലപ്പുറം ജില്ലകളിലും നാളെ പത്തനംതിട്ട കോട്ടയം ഇടുക്കി ജില്ലകളിലും മറ്റന്നാൾ ഇടുക്കി എറണാകുളം ജില്ലകളിലും റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചു ഇന്ന് എറണാകുളം കോഴിക്കോട് കണ്ണൂർ ജില്ലകളിലും നാളെ എറണാകുളം മലപ്പുറം കോഴിക്കോട് വയനാട് കണ്ണൂർ ജില്ലകളിലും ഓറഞ്ച് അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട് ഒറ്റപ്പെട്ട കേരളം കാത്തിരിക്കുന്നത് വലിയ ദുരന്തമാണ് അതിന് നിങ്ങൾ വിചാരിക്കുന്നത് പോലെ യുഗങ്ങളൊന്നും ആവശ്യമില്ല നാലോ അഞ്ചോ വർഷം ജീവനോടെ കാണും ആരാണ് കള്ളം പറയുന്നത് ഭയപ്പെടുത്തുന്നത് എന്നൊക്കെ നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും പ്രമുഖ പരിസ്ഥിതി വിദഗ്ധൻ മാതം കാട്ടിൽ പത്തു വർഷം മുൻപും പറഞ്ഞ വാചകങ്ങളാണിത് ഉയരോടെ ഭൂഗർഭത്തിലേക്ക് മൂടി പോയൊരു നാടും മനുഷ്യരും തന്ന നടുക്കത്തിൽ നിന്നും നമ്മൾ വിട്ടകന്നിട്ടില്ല വരാനിരിക്കുന്ന ദുരന്തങ്ങളിൽ നിന്നും സ്വയം രക്ഷിച്ചെടുക്കേണ്ട അടിയന്തര ദൗത്യത്തിലേക്ക് നമ്മൾ നീങ്ങേണ്ട നേരം എന്റെ ഹൃദയരക്തം കൊണ്ടാണ് ഞാൻ ഈ കരാറിൽ ഒപ്പുവയ്ക്കുന്നത് ഡാം പണിയാണ് ഈ മൊത്തം വെള്ളം നിങ്ങൾക്ക് ഉണ്ടോക്കോ ജീവ ഞങ്ങൾക്ക് തിരിച്ചതുകൂടെ ിലും പാർട്ടികളിലും കേരള ജനതയ്ക്ക് വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുന്നു സ്വന്തം മണ്ണിൽ നിർഭയരായി ജീവിക്കാൻ ഞങ്ങൾ ഇറങ്ങുന്നു ഇനി പ്രതീക്ഷ അത്രയും വ്യവസ്ഥയിലാണ് സ്വന്തം മണ്ണിൽ നിർഭയരായി ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം ഓരോ പൗരനും ഉണ്ടെന്ന് ഓർമ്മപ്പെടുത്തലോടെ ചരിത്രമായതും ചരിത്രമാകേണ്ടതുമായ ഒരുപാട് കഥകൾ ഇനി ബാക്കിയുണ്ട് ഫോളോ ചെയ്ത് പടികടന്ന് കയറി വരാം കനവുകഥയുടെ മായിക ലോകത്തേക്ക് സ്വാഗതം